ആഡംബരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും മഞ്ഞ വെളിച്ചമായിരുന്നു എൻ്റെ മിഴികൾ നിറയെ. ഇല്ലായ്മയിൽ നിന്നുമുള്ളതിലേക്കുള്ള ദൂരം ഓടി തീർക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ആ യാത്ര പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. വഴികാട്ടിയായി വെളിച്ചം തെളിയിച്ചവരെ വില കൽപ്പിക്കാത്ത കൊണ്ടാവണം തമ്പുരാൻ ആ വെളിച്ചം എന്നേക്കുമായി ഊതിക്കെടുത്തി. സ്നേഹിച്ചിരുന്നോ? എപ്പോഴെങ്കിലും പരിഗണിച്ചിരുന്നോ? അറിയില്ല. തൻ്റെ വാശിക്കുമ്പിൽ അടിയറവ് പറഞ്ഞ് ആവശ്യങ്ങൾ നടത്തി തരുന്ന ഒരാളായി മാത്രമാണോ കണ്ടത്? ഇനിയില്ല എന്നതിലുപരി ആവശ്യങ്ങൾ നിറവേറില്ല എന്ന തിരിച്ചറിവാണോ തന്നെ ഇവിടെ എത്തിച്ചത്? ഇരവുകളും പകലുകളും കൊഴിഞ്ഞു പോകുന്നതറിയാതെ ഇന്നേക്ക് കൃത്യമായി എത്ര ദിവസങ്ങളായി താൻ ഈ നാല് ചുമരുകൾക്കുള്ളിൽ തളക്കപ്പെട്ടിട്ട്. ഓർമ്മകളിലൊന്നും തെളിയാത്ത ശൂന്യമായ ദിനങ്ങളിൽ നിന്നും പതുക്കെ ഞാൻ പുറത്ത് കടക്കുകയാണ്. എന്നാൽ പുറത്ത് വരാന്തയിൽ സെക്യൂരിറ്റിയുടെ കറുത്ത ലാടം വെച്ച ബൂട്ടുകൾ അമരുന്ന ശബ്ദം നെഞ്ചിൽ കടുത്ത ഭീതിയും പിരിമുറുക്കവും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. കയ്യിലെ ഞരമ്പുകൾ സിറിഞ്ചുകളിൽ നിന്ന് മരുന്നുകൾ പലവട്ടം കയറി തളർന്നിരിക്കുകയാണ്. ഓർമ്മകളിൽ എന്നാണ് താനിവിടെ വന്നതെന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണിപ്പോൾ. ഉപബോധ മനസ്സിൽ നിന്നും ബോധത്തിൻ്റെ തലങ്ങളിലേക്ക് മനസ്സ് കുറേയൊക്കെ സഞ്ചരിക്കാൻ പര്യാപ്തമായിരിക്കുന്നു. തീർച്ചയായിട്ടും ഇന്ന് അവർ വരുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് അവർ വരുമ്പോൾ വീട്ടിലേക്ക് പോകണമെന്ന് എനിക്ക് പറയണം. മക്കളെ കണ്ടിട്ട് എത്ര ദിവസമായി. ഉറക്കമരുന്നുകളുടെ ലഹരി വിട്ടുമാറാത്ത കണ്ണുകൾ വലിച്ചു തുറന്ന് ഇരുമ്പ് വാതിലിൻ്റെ ഇടയിലൂടെ ദൂരേക്ക് നോക്കി ഞാൻ കിടന്നു. വരാന്തയിലൂടെ അകലെ നിന്ന് ആ സുന്ദരി നേഴ്സ് കുട്ടി ഓരോ സെല്ലുകളിലായി കയറി ഇറങ്ങുന്നുണ്ട്. കൂടെ ഒരു മുരടൻ സെക്യൂരിറ്റിയും. ഒരിക്കലയാളുടെ കയ്യിൻ്റെ ചൂരലിൻ്റെ വേദന എൻ്റെ പുറത്തെ മൃദുലമായ മാംസം അറിഞ്ഞതാണ്. സർവവും നഷ്ടപ്പെട്ട മാനസിക രോഗിയായ ഒരു പെണ്ണാണ് ഞാനെന്ന പരിഗണന പോലും അയാൾ തന്നില്ല. എന്തിനാണ് തന്നെ ഇത്രയും ദ്രോഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. എത്രയായാലും ഞാനൊരു രോഗിയല്ലേ. അവസാനം ആ സുന്ദരി നേഴ്സ് കുട്ടി അയാളെ തടഞ്ഞപ്പോഴാണ് പല്ലുകടിച്ച് ഞെരിച്ചുകൊണ്ട് അയാൾ വരാന്തയിലേക്ക് ഇറങ്ങി നിന്നത്. എന്നെപ്പോലെ മാനസികാസ്വസ്ഥത ബാധിച്ച രോഗികളെ തല്ലുന്നതിൽ അയാൾ ആനന്ദം കണ്ടെത്തിയിരിക്കുന്നു. സത്യത്തിൽ അയാളാണോ ഞാനാണോ മാനസിക രോഗി? എല്ലാം ഞാൻ ചെയ്ത തെറ്റുകളുടെ ഫലമാണെന്ന് മനസ്സിന് പറഞ്ഞു മനസ്സിലാക്കാനും എൻ്റെ തെറ്റുകൾക്കുള്ള ശിക്ഷയായി അത് ഏറ്റെടുക്കാനും ഞാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ സെക്യൂരിറ്റിയുടെ കൈകൾ പലപ്പോഴും അതിരുവിട്ടെൻ്റെ സ്വകാര്യതയിലേക്ക് നുഴഞ്ഞു കയറുന്നത് മയക്കത്തിനിടയിലും ഞാൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അതിൽ പിന്നെയാണ് ഇവിടെ നിന്ന് പുറത്തു കടക്കണമെന്ന ദൃഢനിശ്ചയം എന്നിൽ വന്നു ചേർന്നത്. എൻ്റെ സ്വാർത്ഥത, മറ്റുള്ളവരുടെ മുമ്പിൽ പൊങ്ങച്ചം കാണിക്കാനുള്ള ആഗ്രഹം, അല്ലെങ്കിൽ വിവരമില്ലായ്മ, അതാണ് എന്നെ ഈ ഗതിയിലേക്ക് എത്തിച്ചത്. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാതെ പണത്തിന് മാത്രം മൂല്യം നൽകി ഞാൻ ഏതോ ഒരു മായാലോകത്തായിരുന്നു ഇത്രയും നാളും സഞ്ചരിച്ചിരുന്നത്. പക്ഷേ എൻ്റെ ജീവൻ്റെ പാതിയായ അദ്ദേഹം എന്നെ വിട്ടുപോയപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. പണം കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്ത വേറെയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന്.
എൻ്റെ വീട്ടിലെ അഞ്ചു മക്കളിൽ ചെറിയവളായിരുന്നു ഞാൻ. ഇളയതായതുകൊണ്ട് എനിക്കെല്ലാം വാങ്ങിത്തരുമായിരുന്നു. എൻ്റെ എല്ലാ വാശികൾക്കും എല്ലാവരും കൂട്ടുനിൽക്കുമായിരുന്നു. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കല്യാണാലോചന വരുന്നത്. സ്വർണവും പണവും ഒന്നും വേണ്ട, എന്നെ മാത്രം മതി എന്നായിരുന്നു അവരുടെ ഡിമാൻഡ്. ഞാൻ നല്ല വെളുത്തിട്ടും അദ്ദേഹം ഇരുനിറവുമായിരുന്നു. എനിക്കതിൽ ചെറിയൊരു ഇഷ്ടക്കേടൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ട് ചേച്ചിമാർ പറയുമായിരുന്നു, നിറത്തിലൊന്നൊരു കാര്യമില്ല, ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ നിനക്കത് മനസ്സിലാവുമെന്ന്. പിന്നെ ആൾ സ്വന്തമായി ഗൾഫിൽ ഷോപ്പ് നടത്തുകയാണ്. കൂട്ടിന് അനിയനുമുണ്ട്. വീട്ടുകാർക്കെല്ലാം ഇഷ്ടമായി. പിന്നെ എനിക്കും സമ്മതിക്കേണ്ടി വന്നു. എനിക്ക് വേണ്ട സ്വർണമെല്ലാം അദ്ദേഹത്തിൻ്റെ വകയായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ട് ആർഭാടമായി തന്നെ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. ഞാൻ സ്വപ്നം കണ്ടതിൽ കൂടുതൽ സൗഭാഗ്യങ്ങൾ എന്നെ തേടിയെത്തി. ബന്ധുക്കളും കൂട്ടുകാരികളും അസൂയയോടെ ഒളിഞ്ഞും മറഞ്ഞുമെല്ലാം എൻ്റെ ഭാഗ്യമെന്ന് പറഞ്ഞ് അസൂയപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയായിരുന്നു. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു ജീവിതം. അദ്ദേഹമായിരുന്നു വീട്ടിലെ മൂത്ത മകൻ. കൂടാതെ രണ്ട് അനിയത്തിമാരും ഒരനിയനും അച്ഛനും അമ്മയും അടങ്ങുന്നതായിരുന്നു അവരുടെ വീട്. അനിയത്തിമാരിലൊരാളുടെ വിവാഹം മുമ്പേ കഴിഞ്ഞിരുന്നു. അവർക്കെല്ലാവർക്കും എന്നെ വലിയ ഇഷ്ടവുമായിരുന്നു. മധുവിത് കഴിഞ്ഞ് രണ്ട് മാസമായപ്പോഴേക്കും അദ്ദേഹത്തിന് ഷോപ്പിലേക്ക് പെട്ടെന്ന് തിരിച്ചു പോവേണ്ടി വന്നു. പോയതിന് ശേഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പോലും അദ്ദേഹം അറിഞ്ഞത്. സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു അതൊക്കെ. വീട്ടിൽ ആദ്യത്തെ കുഞ്ഞ് പിറക്കാൻ പോകുന്നതിൻ്റെ സന്തോഷം എല്ലാവരുടെയും മുഖത്ത് കാണാമായിരുന്നു. അവരെന്നെ സ്നേഹം കൊണ്ട് മൂടുകയായിരുന്നു. വർഷത്തിലൊരിക്കൽ അദ്ദേഹം നാട്ടിൽ വരുമായിരുന്നു. പിന്നെ അവിടുത്തെ സീസൺ തുടങ്ങിയാലേ തിരിച്ചു പോകത്തുള്ളൂ. അങ്ങനെ നാളുകൾ കഴിഞ്ഞു നീങ്ങവേ അനിയൻ്റെയും അനിയത്തിയുടെയും കല്യാണം കഴിഞ്ഞു. പതിനഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ ഞങ്ങൾക്ക് മൂന്ന് മക്കളുമായി. അനിയനും രണ്ട് കുട്ടികളായപ്പോഴാണ് പുതിയൊരു വീട് വെച്ച് മാറിയാലോ എന്ന ചിന്ത എന്നിൽ വന്നത്. അങ്ങനെ ചെറിയൊരു വീട് വെക്കാമെന്ന അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ നിന്ന് വ്യത്യസ്തമായി മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട് വേണമെന്നത് എൻ്റെ വാശിയായിരുന്നു. ഇതുവരെ എൻ്റെ വാശികളെല്ലാം അദ്ദേഹം സന്തോഷപൂർവ്വം ചെയ്തു തരുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇല്ലായ്മ എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഷോപ്പ് അവിടെ നഷ്ടത്തിലാണെന്ന് അനിയൻ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. അവരെന്നെ അറിയിച്ചിട്ടില്ല എന്നതായിരുന്നു സത്യം. എൻ്റെ കാശ് കൊണ്ടുള്ള ധൂർത്തടി കാണുമ്പോൾ അവരെന്നെ ഉപദേശിക്കാറുണ്ടായിരുന്നു, കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതൊക്കെ എന്നോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടാണെന്ന് സ്വയം കരുതി. ഇത്ര വലിയ വീട് കയറ്റുന്നതിൽ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം എൻ്റെ ഇഷ്ടത്തിനൊപ്പം കൂടെ നിന്നു. എല്ലാവരും അവഗണിക്കുമ്പോൾ ചേർത്ത് നിർത്തിയിട്ടേയുള്ളൂ അദ്ദേഹം. ആ മനുഷ്യൻ എന്നെ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടായിരിക്കണം. ബന്ധങ്ങൾക്കൊന്നും വില കൽപ്പിക്കാതെ ഞാൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ ആ വലിയ വീട്ടിൽ ഞാനും മക്കളും പിന്നെ വല്ലപ്പോഴും വീട്ടിൽ വരുന്ന അദ്ദേഹവും മാത്രമായി. വീട് പണിക്ക് വേണ്ടി എൻ്റെ സ്വർണം വിറ്റിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടു വർഷത്തിനുള്ളിൽ അദ്ദേഹത്തെ സ്വൈര്യം കെടുത്തി ഞാനതെല്ലാം വാശിയോടെ നേടിയെടുത്തു.
ഇതിനിടയിൽ അദ്ദേഹത്തിന് രണ്ടുവട്ടം അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. രണ്ടുവട്ടവും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. മരുന്നുകളൊന്നും മുടക്കരുത്, ടെൻഷൻ പാടില്ലെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നു. അസുഖമെല്ലാം ഭേദമായപ്പോൾ മക്കളുടെ പഠിപ്പ്, വീട്ടു ചെലവ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്ന് പറഞ്ഞ് ഗൾഫിലേക്ക് അദ്ദേഹം തിരികെ പോയി. അപ്പോഴും എൻ്റെ ആഗ്രഹങ്ങൾക്കും മോഹങ്ങൾക്കും അറ്റമില്ലായിരുന്നു. എല്ലാ ടെൻഷനും മാറ്റിവെച്ച് എൻ്റെ കാര്യങ്ങൾക്കൊരു കുറവും വരുത്താതെ, എന്നെ ഒന്നും അറിയിക്കാതെ അദ്ദേഹം അങ്ങനെ എല്ലാ ഭാരവും ചുമന്നുകൊണ്ടേയിരുന്നു. കാരണം എന്തെന്നാൽ ഞാൻ പിണങ്ങുന്ന അദ്ദേഹത്തിന് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ചെയ്തു തന്നിട്ടില്ലെങ്കിൽ പിന്നെ വഴക്കായി, ഫോൺ എടുക്കില്ല, മെസ്സേജ് നോക്കില്ല. അങ്ങനെ എൻ്റെ വാശി ജയിക്കുന്നവരെ ഞാൻ സംസാരിക്കാതെ മിണ്ടാതിരിക്കും. ആ വാശിയിൽ അദ്ദേഹം തോൽക്കുകയും ചെയ്യും. എന്നിട്ടും ഞാനെന്തേ മനസ്സിലാക്കിയില്ല അദ്ദേഹം എന്നെ എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന്. അദ്ദേഹത്തിൻ്റെ ലോകം തന്നെ ഞാനും മക്കളുമായിരുന്നു. എനിക്കൊരു തരം ഭ്രാന്തായിരുന്നു. അടുത്തുള്ളവരുടെ മുമ്പിലും ഫ്രണ്ട്സിൻ്റെ മുന്നിലും വലിയ ആളാവണമെന്ന അഹങ്കാരം, അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർക്കാൻ ഞാൻ കാട്ടിക്കൂട്ടി എന്തൊക്കെയോ കോമാളിത്തരം. അവസാനമായി ഞാൻ വഴക്കിട്ടത് എനിക്ക് ഡയമണ്ടിൻ്റെ റിങ് വേണമെന്ന് വാശി പിടിച്ചായിരുന്നു. ഫ്രണ്ട്സിൻ്റെ അടുത്ത് കണ്ടപ്പോൾ എനിക്കൊരു മോഹം. അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഇപ്പോൾ കാശില്ല, നമുക്ക് പിന്നെ നോക്കാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. പ്ലസ് ടു റീയൂണിയന് പോകുന്നതിന് മുന്നേ എനിക്കത് കിട്ടണമെന്ന് ഞാൻ തീർത്ത് പറഞ്ഞു. മൂന്ന് ദിവസം തുടരെ തുടരെ അദ്ദേഹം വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും ഞാൻ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഞാനും വാശിയിലായിരുന്നു. മക്കളെ വിളിച്ച് സംസാരിക്കുന്ന കാണാം, പക്ഷേ ഞാൻ ആ ഭാഗത്തേക്ക് പോവാറേ ഇല്ലായിരുന്നു. നാലാം ദിവസം അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആയത് മെസ്സേജ് കണ്ടപ്പോൾ അന്നേരം എൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. എനിക്ക് റിങ്ങെടുക്കാൻ വേണ്ടിയുള്ള കാശാണെന്ന് മനസ്സിലായി. കാശ് കിട്ടിയ സന്തോഷത്തിൽ ഞാൻ മെസ്സേജ് വിടാൻ നോക്കിയപ്പോൾ രണ്ട് ദിവസമായി അദ്ദേഹത്തിൻ്റെ യാതൊരു വിവരവുമില്ലായിരുന്നു. പക്ഷേ അവസാനത്തെ മെസ്സേജ് കാശ് അയച്ചിട്ടുണ്ട്, നീ പോയിട്ട് റിങ് എടുക്കൂട്ടോ എന്നായിരുന്നു. ഞാൻ കുറേ അങ്ങോട്ട് വിളിച്ചപ്പോൾ മൊബൈൽ ഓഫായിരുന്നു. എനിക്കാകെ ടെൻഷനായി. ഞാൻ വേഗം തറവാട്ടിൽ പോയി അച്ഛനോട് ചോദിച്ചു അദ്ദേഹം വിളിച്ചിരുന്നു എന്ന്. അവർക്കും വിളിച്ചിട്ടില്ലായിരുന്നു. വേഗം അനിയനെ വിളിച്ചു. അവൻ്റെ സംസാരത്തിൽ നിന്നും അദ്ദേഹം ഹോസ്പിറ്റലായിരുന്നെന്നും മൂന്നാമത്തെ അറ്റാക്ക് വന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞെന്നും അറിഞ്ഞപ്പോൾ എനിക്കൊരു തരം മരവിപ്പായിരുന്നു. പിന്നെയൊന്നും ഓർമ്മയില്ല. ഒരാഴ്ചയെടുത്ത് മൃതദേഹം നാട്ടിലെത്താൻ. അന്നേരം എൻ്റെ സകല നിയന്ത്രണങ്ങളും പോയിരുന്നു. അന്നത്തെ ആ ദിവസങ്ങളെല്ലാം ഓർക്കുമ്പോൾ ഭയമാണ്. ഞാൻ കാരണം ടെൻഷൻ അടിച്ചാണ് ഈ ഗതി വന്നതും ആള് പോയതുമെന്ന് പറഞ്ഞ് വീട്ടുകാരുടെ കുറ്റപ്പെടുത്തൽ, അവഗണന ഒരുപാട് നേരിടേണ്ടി വന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അവരെല്ലാവരും പോയി. ഞാനും മക്കളും പിന്നെ കൂട്ടിനെൻ്റെ വീട്ടുകാരും മാത്രമായി ഈ വലിയ വീട്. വാശിക്ക് നാശമാണെന്ന് പറയും പോലെ ഞാനിപ്പോൾ എന്ത് നേടി? തിരിച്ചറിവ് വന്നപ്പോഴേക്കും എൻ്റെ പാതി എന്നെ വിട്ടു പോവുകയും ചെയ്തു. തീർത്താലും തീരാത്ത സങ്കടവും പേറി ഞാനെന്ന ജന്മം ഇനി എത്ര നാൾ? നാളെ ഇനി മക്കൾ പോലും കുറ്റപ്പെടുത്തുമോ എന്ന ഭയത്തിൽ എൻ്റെ മാനസിക നില തെറ്റി. അലമുറയിട്ട് ഞാൻ എവിടേക്കോ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അവസാനം എല്ലാവരും കൂടെ എന്നെ ഭ്രാന്താശുപത്രിയുടെ ഈ അഴികൾക്കുള്ളിലാക്കി.
ഇപ്പോൾ എനിക്കെൻ്റെ തെറ്റുകൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്നെ കേൾക്കാൻ ആരും തയ്യാറാവുന്നില്ല. ഞരമ്പുകളെ തളർത്തുന്ന മരുന്നുകളുമായി യുദ്ധം ചെയ്ത് എൻ്റെ ശരീരം തളർന്നു തുടങ്ങുന്നു. കമ്പിയഴികളിൽ ചൂരൽ കൊണ്ടടിച്ച് എന്നെ ഭയപ്പെടുത്തി കറുത്ത ബൂട്ടിട്ട ആ സെക്യൂരിറ്റി എൻ്റെ ശരീരത്തിലെ വെളുപ്പിലേക്ക് ചൂഴ്ന്നു നോക്കി അശ്ലീല ചുവയുള്ള പദങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് നടന്നകലുന്നുണ്ട്. മോചനമില്ലാത്ത വലിയ ശിക്ഷയുടെ നടത്തിപ്പുകാരൻ എന്ന പോലെ എൻ്റെ ജന്മം ഒരുപക്ഷെ ഈ ജയിലഴിക്കുള്ളിൽ എരിഞ്ഞടങ്ങിയേക്കാം. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താവ് പ്രവാസിയാണെങ്കിൽ ഓരോന്ന് വേണമെന്ന് പറഞ്ഞ് അവരെ നിർബന്ധിക്കുമ്പോൾ അവരാ കാശ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പലപ്പോഴും നാം അറിയാറില്ല. നാം അറിയണം, അവരുണ്ടാക്കുന്ന ഓരോ റിയാലിനും ദിനാറിനും അവരുടെ കൈപ്പേറിയ ജീവിതത്തിൻ്റെ വിയർപ്പിൻ്റെ മണമുണ്ടെന്ന്. അയൽപ്പക്കക്കാരനിലേക്ക് നോക്കി ആഡംബരത്തിൽ കണ്ണുമഞ്ഞളിച്ച് ആവശ്യമില്ലാത്തതെല്ലാം അത്യാവശ്യങ്ങളാക്കി മാറ്റുമ്പോൾ പലപ്പോഴും ഒരു കോവർ കഴുതയെപ്പോലെ ഭാരം ചുമക്കേണ്ടി വരുന്നത് പാവം പ്രവാസി ഭർത്താക്കന്മാരാണ്.